പല്ലാരിമംഗലം അടിവാട് ഗ്യാലറി തകർന്നുണ്ടായ അപകടം നാടിനെ നടുക്കി. അപകടത്തിൽപ്പെട്ടവരുടെ പരിക്ക് ഗുരുതരമല്ലെന്ന് വ്യക്തമായതോടെയാണ് നാട്ടുകാർക്ക് ആശ്വാസമായത്. ഞായറാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവമുണ്ടായത്. 60-ഓളം പേർക്ക് പരിക്കേറ്റതിൽ ഏഴ് പേരൊഴികെയുള്ളവർ ആശുപത്രി വിട്ടു.
പല്ലാരിമംഗലം അടിവാട് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിനായുള്ള കാത്തിരിപ്പിനിടെയാണ് താൽക്കാലിക ഗ്യാലറി നിലം പതിച്ചത്. ഇരുമ്പ് ഏടറുകളും പലകകളും കൊണ്ട് ഏഴ് നിലകളായി നിർമ്മിച്ച ഗ്യാലറിയാണ് തകർന്നു വീണത്. ഗ്യാലറിയിൽ ഉണ്ടായിരുന്നവരെല്ലാം നിലത്തു വീണു. ചിലരെല്ലാം അവശിഷ്ടങ്ങൾക്കടിയിൽപ്പെട്ടു. സംഘാടകരും മറ്റ് കാണികളും ചേർന്ന് ഉടൻ രക്ഷാപ്രവർത്തനം നടത്തിയാണ് അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രികളിലേക്ക് എത്തിച്ചത്. അവിടെയുണ്ടായിരുന്ന ആംബുലൻസുകൾക്ക് പുറമെ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള ആംബുലൻസുകളും പാഞ്ഞെത്തിയിരുന്നു. മറ്റു വാഹനങ്ങളും പരിക്കേറ്റവരുമായി ആശുപത്രികളിലേക്ക് കുതിച്ചു. പോലീസും ഫയർഫോഴ്സും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. അടിവാട് ഹീറോ യങ്സ് ക്ലബായിരുന്നു ടൂർണമെന്റിന്റെ സംഘാടകർ. മാലിക് ദിനാർ സ്കൂളിന്റെ ഗ്രൗണ്ടാണ് സജ്ജീകരിച്ചിരുന്നത്. ഗ്രൗണ്ടിന്റെ മൂന്ന് വശത്തും ഗ്യാലറി നിർമ്മിച്ചിരുന്നു. ഇതിൽ ചെറിയ ഗ്യാലറിയാണ് തകർന്നു വീണത്. ഫൈനൽ മത്സരം കാണാൻ കാണികൾ ഒഴുകിയെത്തിയിരുന്നു. ഒരു ടീം വൈകിയതിനാൽ മത്സരം തുടങ്ങിയിരുന്നില്ല. മത്സരം തുടങ്ങിയ ശേഷമാണ് അപകടമുണ്ടായതെങ്കിൽ കൂടുതൽ വലിയ ആഘാതം സംഭവിക്കുമായിരുന്നു. അപകടത്തിൽപ്പെട്ട ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ആറു പേരൊഴികെയുള്ളവരെ പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം വിട്ടയച്ചു. സ്ത്രീകളും കുട്ടികളും പരിക്കേറ്റവരിലുണ്ട്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെയും അപകട സ്ഥലവും ആന്റണി ജോൺ എംഎൽഎ സന്ദർശിച്ചു.
ഏതാണ്ട് 2000-ത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന നിലയിലുള്ള ഗ്യാലറിയാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. ഇന്നലത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ 900-ത്തോളം വരുന്ന കാണികൾ മാത്രമാണ് ആ സമയത്ത് ഈ ഗ്യാലറിയിൽ ആകെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രാഥമികമായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയ തോതിൽ മറ്റ് പരിക്കുകളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ ഇല്ല എന്നുള്ളത് തന്നെ നമ്മെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. ഏതായാലും ഇപ്പോൾ ഇനി ചികിത്സയിൽ കഴിയുന്ന ആളുകളെയും ഞങ്ങളെല്ലാവരും ആശുപത്രിയിൽ പോയി സന്ദർശിച്ചതിന് ശേഷമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടിയും ക്ലബ്ബ് തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്.
ഫുട്ബോൾ പ്രേമികൾ ധാരാളമുള്ള പല്ലാരിമംഗലത്ത് ടൂർണമെന്റുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചു വരുന്നത്. GTV News, Kothamangalam.